ദിവസം അഞ്ച് തവണയെങ്കിലും രതിമൂർച്ഛ സംഭവിക്കുന്നു. എപ്പോഴും ബന്ധപ്പെടാനുള്ള താൽപര്യം. അപൂർവ രോഗം കാരണം പൊറുതിമുട്ടിയെന്ന് യുവതി. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു എത്നിക് ഹെൽത്ത് കോർട്ടിലൂടെ. എമിലി മക്മഹ്ൻ എന്ന യുവതിക്കാണ് പെർസിസ്റ്റന്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ അഥവാ പി ജി എ ഡി എന്ന അപൂർവ രോഗം സംഭവിച്ചത്. മെൽബൺ സ്വദേശിയായ മുപ്പത്തിയാറുകാരി എമിലിയുടെ ജീവിതം തലകീഴായി മറിച്ച ഒരു രോഗാവസ്ഥ. തന്റെ അവസ്ഥയെപ്പറ്റി കേൾക്കുന്നവർക്ക് തമാശയായി തോന്നാമെങ്കിലും അപ്രതീക്ഷിതമായി ഉത്തേജന താൽപര്യം സംഭവിക്കുന്നതോടെ അടിവയറിൽ കടുത്ത വേദനയുണ്ടാകുന്നുവെന്നും മാനസികമായും ശാരീരികമായും തകർന്ന അവസ്ഥയിലാണ് താനെന്നും യുവതി വ്യക്തമാക്കുന്നു. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് പെട്ടെന്നൊരു ദിവസമാണ് എമിലിക്ക് ഈ അവസ്ഥ ആരംഭിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമാണ് സ്ത്രീകളിൽ ഈ അസുഖം കണ്ടുവരുന്നത്. അസുഖം ബാധിച്ചതോടെ ജീവിതം വളരെ ദുസ്സഹമായി. യാത്ര ചെയ്യുമ്പോഴും പൊതു ഇടത്തിലും ഈ പ്രശ്നം സംഭവിക്കാറുണ്ട്. പുറമേ നോക്കുന്നവർക്ക് താൻ വസ്ത്രത്തിലൂടെ മൂത്രമൊഴിച്ചതായി തോന്നും. അത് വളരെയധികം നാണക്കേടുണ്ടാക്കുന്നുണ്ട്. കാണുന്നവർ അവജ്ഞയോടും വെറുപ്പോടുമാണ് തന്നെ നോക്കുന്നത്. ഇതൊരു രോഗമാണെന്ന് ആർക്കും അറിയില്ലെന്നും യുവതി പറയുന്നു. നിയന്ത്രിക്കാനാവാത്ത വേദനയുള്ള രതിമൂർച്ഛയാണ് എമിലിക്കുണ്ടാകാറുള്ളത്. ദൈനംദിന ജോലികൾക്കിടയിലും ഈ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. സ്വന്തം ശരീരത്തിന്മേൽ നിയന്ത്രണമില്ലാതാകുന്നത് വളരെ മോശം അവസ്ഥയാണെന്നും എമിലി പറയുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നുവെന്നതിൽ കൃത്യമായ ഉത്തരം നൽകാൻ വൈദ്യശാസ്ത്രത്തിനും കഴിയുന്നില്ല. ജനനേന്ദ്രിയത്തെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന നാഡിയിലെ തകരാറാണ് രോഗത്തിന് കാരണമായതെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ഈ അവസ്ഥ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ലെന്നും എന്നാൽ മരുന്ന് കഴിക്കുന്നതിലൂടെ രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാനാകുമെന്നും ഡോക്ടർമാർ പറയുന്നു. ഈ രോഗമുള്ളവർക്ക് പങ്കാളിയുമായി ബന്ധത്തിലേർപ്പെടാൻ കഴിയുമെങ്കിലും കഠിനമായ വേദനയുണ്ടായേക്കാമെന്ന് ഡോക്ടർമാർ പറയുന്നു. നിലവിൽ എമിലിക്ക് പങ്കാളിയുണ്ട്. ഈ രോഗം പാരമ്പര്യമായി പകരാൻ സാധ്യതയുണ്ടെങ്കിൽ ഭാവിയിൽ കുട്ടികൾ വേണ്ടെന്നാണ് എമിലിയുടെ തീരുമാനം. തകരാറ് സംഭവിച്ച നാഡിയെ നശിപ്പിച്ചു കളയുകയാണ് ഏക പോംവഴി. നിലവിൽ അമേരിക്കയിൽ മാത്രമാണ് അതിനുള്ള സജ്ജീകരണങ്ങളുള്ളത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.